അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസിൽ കാണാം, ഇദാ അമ്മ അഹദുക്കും അന്നാസ ഫല്ലിയുഖഫിഫ്. നിങ്ങളിൽ ആരെങ്കിലും ജനങ്ങൾക്ക് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഇമാമത്ത് നിർവഹിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഫല്ലിയുഖഫിഫ്, അവൻ ലഘുവായി ലഘൂകരിച്ചുകൊണ്ട് നിസ്കരിക്കട്ടെ. ഫഇന്ന ഫീഹിം അദ്ദഈഫ്, കാരണം ഒരു ഇമാമിന്റെ പിറകിൽ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ, ജനങ്ങളുടെ കൂട്ടത്തിൽ ബലഹീനരായ ദുർബലരായ ആളുകളുണ്ടാവും. നിൽക്കാൻ ബലമില്ലാത്തവർ, ആരോഗ്യശേഷിയില്ലാത്തവർ, രോഗങ്ങൾ മൂലം വേദനകൾ മൂലം കഷ്ടപ്പെടുന്നവർ, വസഖീം, രോഗികളുണ്ടാവും. ഒരു ഇമാമിന് കീഴിൽ നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ പല ആളുകളുണ്ടാവും, പല ആവശ്യക്കാരും ഉണ്ടാവും. അവരെയൊക്കെ പരിഗണിച്ചു വേണം ഒരു ഇമാം നിസ്കരിക്കേണ്ടത് എന്നാണ് ഹദീസിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്കൂ, എത്ര സുതാര്യമായ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, ഇബാദത്തിൽ പോലും ആർക്കും പ്രയാസമുണ്ടാക്കാതെ നേതൃത്വം നൽകണമെന്ന ഈ പാഠം അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, മാ സ്വല്ലൈതു ഖൽഫ അഹദിൻ ഖത്തു, ഞാൻ ഒരാളുടെ പിന്നിലും നിസ്കരിച്ചിട്ടില്ല. അഖഫ സ്വലാത്തിൻ വലാ അതമ്മ മിനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ നിസ്കരിക്കുന്നതിനേക്കാളും അത്രയും സിമ്പിളായി ഈസിയായി ലഘൂകരിച്ചുകൊണ്ട് ഞാൻ മറ്റൊരാളുടെ പിന്നിലും നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരുടെ നിസ്കാരത്തേക്കാളും ആര് ഇമാമ് നിന്നാലും നേതൃത്വം നൽകിയാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരം അതാർക്കും ഒരു പ്രയാസമില്ലായിരുന്നു. ചില ഘട്ടങ്ങളിൽ ദീർഘമായി നിസ്കരിക്കും, അത് ഒറ്റയ്ക്കുള്ള നിസ്കാരങ്ങളിലാണ്. പിന്നിൽ തുടരുന്ന ആളുകൾ തൃപ്തിപ്പെടും എന്ന് ഉറപ്പുള്ള നിസ്കാരങ്ങളിലാണ്. അതുകൊണ്ടാണ് വല അത്തമ്മ, പൂർണ്ണമായ നിസ്കാരം അതും ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് നബി തങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് എന്ന് ഹദീസിൽ കാണാൻ പറ്റും. ഈ ഹദീസുകൾ വെച്ചുകൊണ്ട് ഇമാമിങ്ങൾ അവരുടെ ഫിഖ്ഹിയായ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നിസ്കാരം ദീർഘിപ്പിക്കൽ അത് കറാഹത്താണ്. മറ്റുള്ളവർ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണെങ്കിലും അവിടെ തുടർന്ന ആളുകൾ, പിന്നിൽ തുടർന്നിട്ടുള്ള ആളുകൾ, അവരുടെ അനുവാദമുണ്ടാവണം, സമ്മതമുണ്ടാവണം. അത് വാക്കാൽ തന്നെ സമ്മതം വേണം എന്നാണ് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നത്. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന ഘട്ടത്തിൽ ഒരു അപകടം നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഒരു കുട്ടി വെള്ളത്തിലേക്ക് വീണുപോയി, അല്ലെങ്കിൽ അവിടെ തീപിടുത്തമുണ്ടായി എന്നാൽ ഉടനെ വേഗത്തിൽ നമ്മൾ നിസ്കാരം പൂർത്തിയാക്കണം. ഒരു ജീവിയുടെ ജീവൻ അപകടത്തിലാവുന്ന ഘട്ടത്തിൽ നിസ്കാരം മുറിച്ചുകൊണ്ട് നമ്മൾ ആ ജീവിയെ രക്ഷിക്കണം. ഇങ്ങനെ എത്രയെത്ര പാഠങ്ങളാണ് ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമുക്കിനിയും ധാരാളം അറിവുകൾ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.